പോലീസുകാരെ ആക്രമിച്ചെന്ന കേസിൽ മുൻ DYFI നേതാവ് എൻ വി വൈശാഖൻ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. ചേലക്കര പോളിടെക്നിക്കിലുണ്ടായ സംഘർഷത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്ന കേസിലാണ് കോടതി വിധി. എം എസ് ലിഷോയുണ്ട്. ലിഷോയ്, ഉത്തരവിന്റെ വിശദാംശങ്ങൾ.
രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മാസം പതിനൊന്നാം തീയതിയായിരുന്നു ഈ സംഭവം നടന്നത്. ഈ പോളിടെക്നിക്കിൽ സംസ്ഥാന വ്യാപകമായി, അതായത് സംസ്ഥാന വ്യാപകമായി അധ്യാപകരും ജീവനക്കാരും ഒക്കെ തന്നെ പണിമുടക്ക് നടത്തിയ സമയത്ത് അന്ന് എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയ സമരത്തിലാണ് പോലീസുമായി സംഘർഷമുണ്ടായത്. അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥരുമായി പിന്നീട് എസ് എഫ് ഐ പ്രവർത്തകർ സംഘർഷം ഉണ്ടാവുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ ആ സംഭവത്തിലാണ് പിന്നീട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്ന പേരിൽ എന്ന കേസിലാണ് ഇപ്പോൾ അന്നത്തെ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എൻ വി വൈശാഖൻ, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റായിരുന്ന ഗിരിലാൽ, ഏരിയ സെക്രട്ടറി ആയിരുന്ന സുമേഷ്, ബാദുഷ, രമേശ്, അരുൺ എന്നിവരെ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ കേസിൽ പ്രതികൾക്കെതിരെ തെളിവില്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ കേസിൽ എല്ലാവരെയും തന്നെ വെറുതെ വിട്ടിരിക്കുന്നത്. സംഭവത്തിൽ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും പിന്നീട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർക്കുൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ വടക്കാഞ്ചേരി കോടതി വിധി പറഞ്ഞിരിക്കുന്നത്.